ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് 10 ഏക്കർ പാടത്ത് ചെറുപയർ കൃഷിക്ക് തുടക്കമിട്ടു. അജാനൂർ പഞ്ചായത്തിലെ പെരളം വയലിലാണ് കൃഷിക്കായി വിത്തെറിഞ്ഞത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് 10 ഏക്കർ പാടത്ത് ചെറുപയർ കൃഷിക്ക് തുടക്കമിട്ടത്. സഹകരണ മേഖലയോടൊപ്പം സാമൂഹിക മേഖലയും ചേർത്തുപിടിച്ച് കർഷകർക്ക് പ്രതീക്ഷയും ഉന്മേഷവും പകർന്നു നൽകിയാണ് പുത്തൻ കാർഷിക പദ്ധതി ആരംഭിച്ചത്. അജാനൂർ പഞ്ചായത്ത് പെരളം വയലിൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ വിത്തെറിഞ്ഞുകൊണ്ട് ബാങ്ക് പ്രസിഡന്റ് എം രാഘവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യങ്ങളാർന്ന കാർഷിക പദ്ധതികളാണ് ബാങ്ക് ഇതിനകം ആവിഷ്കരിക്കുകയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. നേരത്തെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കോളിയാർ മലയിൽ 1000 പ്ലാവിൻ തൈകൾ നടുകയും അതോടൊപ്പം തന്നെ പെരളം വയലിൽ വൻപയർ കൃഷി ഇറക്കുകയും ഇതാ ഇവിടെ 8 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ചെറുപയർ കൃഷിയിലേക്കാണ് ഞങ്ങൾ തിരിഞ്ഞത്. കേരളത്തിൻ്റെ പൊതുവിൽ കാർഷിക മേഖല സമ്പൽ സമൃദ്ധമാക്കി നിലനിർത്താനുള്ള കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും അതോടൊപ്പം തന്നെ പുതിയ തലമുറക്കുൾപ്പെടെ കാർഷിക മേഖല പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൃഷി ഇടങ്ങളിലേക്ക് എന്ന ആശയമുയർത്തി ബാങ്കും അതോടൊപ്പം തന്നെ സഹകരണ പ്രസ്ഥാനവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
കാർഷിക മേഖലയിൽ പ്ലാവിൻ തൈ വെച്ചുപിടിപ്പിച്ച് വനവൽക്കരണം, നെല്ല്, വാഴ, പയർ, വിവിധയിനം പച്ചക്കറികൾ തുടങ്ങിയവയും ബാങ്കിന്റെ നേതൃത്വത്തിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചെറുപയർ കൃഷിയും ആരംഭിച്ചത്. വൈസ് പ്രസിഡന്റ് വി ഗിനീഷ് അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സി സീത, പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗം എം വി നാരായണൻ, പൊതുപ്രവർത്തകരായ വി നാരായണൻ, ബിന്ദു പെരളം, ബാങ്ക് സമിതി അംഗങ്ങളായ പി കൊട്ടൻകുഞ്ഞി, എൻ ഗോപി, പി പി രാധാകൃഷ്ണൻ, കെ ഉഷ, പാടശേഖര സമിതി പ്രസിഡന്റ് എ കുഞ്ഞമ്പു, സെക്രട്ടറി വി രാമചന്ദ്രൻ, കേരള വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി അംഗം പി സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി വി വി ലേഖ സ്വാഗതവും കൃഷിക്ക് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി അംഗം കെ വി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.